Guys, welcome to my channel. Hello guys, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ക്യാബേജ്.
ക്യാബേജ്. കാശിക്കോട്ടിന് എവിടുന്ന് ക്യാബേജ് കിട്ടിയത്?
ഫ്ലവർ.
ഏ?
ഫ്ലവർ.
ആ, കോളിഫ്ലവറും ക്യാബേജും അവരുടെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു തൈയായിരുന്നു. അപ്പൊ അത് കാശിക്കുട്ടൻ നട്ട് ഇപ്പൊ വലുതായി ചെറിയ കാ വന്നല്ലേ? അപ്പൊ അതിൽ നിന്ന് എന്താ ചെയ്യാം നമുക്ക്?
കൾച്ചർ.
ആ, അത് പറിച്ചെടുക്കാം, കട്ട് ചെയ്തെടുക്കാം. അപ്പൊ അതിന്റെ വീഡിയോയാണ്. അപ്പൊ അതിപ്പോ എത്ര സൈസൊക്കെ ആയെന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കാം അല്ലേ? ഒന്ന് രണ്ടെണ്ണേ പിടിച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം പുഴു കൊണ്ടുപോയി. അപ്പൊ ആ പിടിച്ചതിനെ നമുക്കിനി കട്ട് ചെയ്യാം.
നമുക്ക് ഒരുമിച്ച് പോയി കട്ട് ചെയ്യണേ. വാടേ. യേ!
കട്ട് ചെയ്യാൻ പോവാം അല്ലേ? അപ്പൊ എന്താണ് ഇവിടെ പിടിക്കുമെന്നൊന്നും നമ്മൾ വിചാരിച്ചതേ അല്ല അല്ലേ? പക്ഷെ വലിയ സൈസൊന്നും അല്ല കേട്ടോ, കുഞ്ഞിതാണ്. അപ്പോൾ ഒരു രണ്ടെണ്ണം മാത്രമേ നമുക്ക് പുഴുവൊന്നും ഇല്ലാണ്ട് കിട്ടിയുള്ളൂ. ബാക്കിയെല്ലാം ഒരൊറ്റ ദിവസത്തിനുള്ളിൽ പുഴു കയറി ഫുള്ള് കട്ട് ഫുള്ള് തിന്ന് കളഞ്ഞു. അപ്പൊ ഇനി അത് അതിൽ നിന്ന് കഴിഞ്ഞാൽ ഇനി നമുക്ക് അതുപോലും കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് അത്ര ആയപ്പോ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം അല്ലേ? അമ്മാമ്മ എന്തിയെ?
കട്ട് ചെയ്യാൻ പോയി.
അതിന്റെ സന്തോഷത്തിലാണ് ആശ.
ഓക്കേ ഗൈസ്, നല്ല വെയിലുണ്ട് കേട്ടാ. ഓക്കെ, പോകാം.
അപ്പോൾ നമ്മൾ നട്ടത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മണ്ണുമൊക്കെ കുറവായിരുന്നു, അതുകൊണ്ട് കണ്ട കുറച്ചേ ഉള്ളൂ ഗൈസ്.
കുറച്ചേ ഉള്ളൂ ഗൈസ്.
ഇതായിരുന്നു, ഇതിനകത്തൊക്കെ ഫുള്ള് പിടിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ ചെയ്യാൻ, കണ്ടോ, ഫുള്ള് പുഴു കൊണ്ടുപോയി. പിന്നെ നമ്മൾ പുഴുവിന്റെ പോവാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിയുടെ നീരൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇതൊക്കെ പോയത്. എന്നിട്ടിത് രണ്ടാമത് ഇപ്പോൾ കിളിച്ച് വരുന്ന മുകൾ ഭാഗമാണ് ഈ കാണുന്നത്. രണ്ട് പീസ് മാത്രമേ നമുക്ക് പുഴു ഇല്ലാതെ കിട്ടിയിട്ടുള്ളൂ അല്ലേ കാശി? കണ്ടോ, ഈ ഒരെണ്ണവും ഈ ഒരെണ്ണവും മാത്രമേ നമുക്ക് പുഴു കയറാണ്ട് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ ഇത് നമുക്കിപ്പം കട്ട് ചെയ്തെടുക്കാം.
ഇതും വേണ്ടേ?
അതായിട്ടില്ല. അപ്പൊ ആരാണ് കട്ട് ചെയ്യുന്നത്? കാശിമോനാണോ അമ്മാമ്മയാണോ?
അയ്യോ, പോയി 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 പോയി.
ഇത് കാണിയില്ല, ഇനി തന്നിട്ട്.
കാണിച്ചേ.
കട്ട് ചെയ്ത്.
വാവ്, ഇതെന്തുവാ?
Cabbage.
Cabbage. എടാ, കാശിക്കുട്ടന്റെ സ്വന്തം ക്യാബേജ്.
ഇനി ആ ചെടി അവിടെ നിന്ന് അടുത്ത തൈ പൊട്ടി വരും.
എന്റെ സ്വന്തം ക്യാബേജ്. അങ്ങനെയുണ്ടല്ലേ? ആ, അപ്പോൾ നമ്മൾ ആ ചെടി എടുത്ത് കളയാണ്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് അടുത്തത് പൊട്ടി വരുമെന്ന്.
കണ്ടോ, ഇത്രയും വലുതായി.
ഉം.
ഇത്രയും വലുതായി. ഇത് ഇത്രയും നമുക്ക് കറി വെച്ച് കഴിക്കാം. കറി വെച്ച് കഴിക്കാം.
ഉം.
ആ.
ആ, ഇത്രയും വലുതായി.
ആ ആ
ഇനി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പം ഇതും കൂടെ പുഴു കയറും അല്ലേ?
ആ ആ ശരി, കൊണ്ടുപോയി നമുക്ക് കറി വെക്കാം.
ഒന്ന് പൊട്ടിച്ചെടുക്കട്ടോ, എടുക്കട്ടോ.
മനുഷ്യൻ കൈ പോകരുത്.
ഇനി ദാണ്ടെ ഈ ഒരെണ്ണം കൂടെയാണ് ഇനി ഉള്ളത്.
മുറിയുന്നേ. ആ മതി, ഞാൻ ഇങ്ങനെ പിടിച്ചതാണ്.
ഇതിനകത്ത് വലിയ പുഴു, വലുതായിട്ട് പുഴു കയറിയില്ല. കണ്ട, ഇപ്പുറത്തുണ്ടായിരുന്നു. ഇത് ഫുള്ള് പുഴു കയറി. ഒരൊറ്റ ദിവസം കൊണ്ടാണ് മൊത്തം പുഴു കയറിയത്.
ഏയ്.
ആ, നീ നോക്കിയേ.
നമ്മുടെ ക്യാബേജ്
ക്യാബേജ്.
കണ്ടോ?
ഇത് ഒരെണ്ണം തന്നെ കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷയല്ല.
നമ്മളിനി ഇത് വിഴുക്ക് വരട്ടി വെച്ച് കഴിക്കാൻ പോവാണ്.
ഇതെന്താണ് ഇത്? വിഴുക്കാണോ തോരനാണോ?
തോരനാക്കാം, വിഴുക്കും ആക്കാം, ഏത് വേണോ ആക്കാം.
ആക്കാം.
ഓക്കെ.
തോരനാണെങ്കിൽ തോരൻ, അല്ലെങ്കിൽ വിഴുക്കാണെങ്കിൽ വിഴുക്ക്.
തോരൻ.
തോരൻ കൊച്ചിന് തോരനാണ് ഇഷ്ടം.
ഓക്കെ, അവന് തോരനാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട്
അപ്പം നമ്മൾ തോരൻ വെക്കാൻ പോകും.
ഇന്ന് തോരനാക്കാം. നമ്മളിതാ ഇതിൽ ഇതൊക്കെ ഫുള്ള് പുഴു കൊണ്ടുപോയതായിരുന്നു കേട്ടോ.
യെസ്.
അപ്പോൾ ഇത് പുഴു കൊണ്ടുപോയതിൽ നമ്മൾ വെളുത്തുള്ളിയും ടെ നീരൊക്കെ നമ്മൾ ഒഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പുഴുവെല്ലാം പോയി.
പോയി.
അത് കഴിഞ്ഞിട്ട്
കട്ട് വരുന്നു.
കിളിച്ച് വരുന്നതാണ് ഇത്. ചിലപ്പോൾ ഇത് കളയാതെ വെച്ചേക്കുവാണ്. ഇനി എങ്ങാനും ഇതിനകത്ത് പിടിക്കുന്നെങ്കിലോ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമ്മളിതാ ഇപ്പം കട്ട് ചെയ്തതാണ് ഇത്. അത് അമ്മ പറഞ്ഞ് ഇത് എടുത്ത് കളയാതെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഒരു ഇതും കൂടെ ചിലപ്പം കിട്ടും, തൈയൊക്കെ വരും എന്നാ പറയുന്നത്. നമുക്ക് നോക്കാം എന്തായാലും. അവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മുടെ ക്യാബേജ് സെറ്റ് ആയിട്ടുണ്ട്. അമ്മാമ്മ അത് എവിടെ കൊണ്ടുപോയി?
അടുക്കള.
അടുക്കളയിൽ വിഴുക്ക് വെക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. വിഴുക്കോ തോരനോ?
തോരൻ.
കാശിക്ക് ഏതാ ഇഷ്ടം അത്. Okay, set. നല്ല വെയിലായി കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ ഒട്ടും താമസിപ്പിക്കാതെ ഉടനെ തന്നെ അതാ കാശിക്കുട്ടന് തോരൻ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതാ തോരൻ അരിയ.
നമ്മൾ ഒരു കീടനാശിനിയും കീടനാശിനിയോ വളമോ ഒന്നും ചെയ്യാത്ത സാധനമാണ്.
ഒരു അടിച്ചു പോകാത്തല്ല, ഒറ്റ അടിച്ചാകും.
അതെ, ഒരു കീടനാശിനിയും ഒരു വളപ്രയോഗവും ഒന്നും ചെയ്തിട്ടില്ല. എന്തോന്ന് ചാണകപ്പൊടി മാത്രം ഇട്ടല്ലേ? ചാണകപ്പൊടിയും മണ്ണും മാത്രം ഇട്ട് പിന്നെ ഒരു വളവും ഒന്നും ചെയ്തിട്ടില്ല.
പുഴു പോകുന്നതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി പച്ചമുളകും കൂടെ അടിച്ച്.
അതെ,
ക്ലാപ്പ് കൊടുക്കൂ.
അല്ലാതെ നമ്മൾ ഒരു കെമിക്കൽസും ഒന്നും ചേർക്കാത്തതാണ് അല്ലേ കാശി? കാശി ഭയങ്കര സന്തോഷത്തിലാണ്. ഇന്ന് കുക്ക് ചെയ്യാനും കയറുമെന്നാണ് തോന്നുന്നത്.
നമുക്കിതിലിനി ഒരു പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ അരിഞ്ഞിട്ട് കിഴിക്കുരട്ടി വയ്ക്കാം.
എനിക്ക് കിട്ടിയ വേണ്ട,
പിന്നെ
മറ്റേ തോരൻ മതി.
തോരൻ മതി. ഇനി നമുക്ക് തോരനാക്കാം.
കാശിക്ക് ഇന്ന് തോരൻ മതിയെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി ഒരെണ്ണം പിടിച്ച് നിൽക്കുന്നത് അത് കട്ട് ചെയ്യുമ്പോൾ അവന് വിഴുക്ക് മതി, ഇത് തോരൻ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ, ഇത്രയേ ഉള്ളൂ.
ഇത്തിരി കൂടെ ഇമ്മിണിപ്പൂലും കൂടെ ഉണ്ട്.
ഓ, ഇതിനി കളയാൻ സമ്മതിക്കൂലേടെ.
ഇനി ലാസ്റ്റ് തണ്ടാണ് മോനെ.
ഇത് തണ്ടാടേ. ഇത് പൊടിച്ച് നട്ടു വെച്ചാലും പൊടിക്കും.
നട്ടുപോയി
അത് നട്ടാ പൊടിക്കൂ.
നട്ടുപോയി.
ഇതിനെ കൊണ്ട് നട്ടിട്ട് വിട്ടെ. അപ്പൊ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോ വെക്കാം.
ആ ഇതിനെ നമ്മൾ കൊണ്ട് നട്ടു വെട്ടിട്ട് ഒരാഴ്ച കഴിയുമ്പോ എടുക്കാം.
അടുത്ത തൈ
അടുത്ത.
ഓക്കെ, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം.
അപ്പം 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 ഇത് അടുത്ത് എടുക്കുമ്പം അത് അടുത്ത് വെക്കാം.
പരീക്ഷിച്ച് നോക്കാം. അപ്പൊ ഞാൻ ഇത് കൊണ്ടുപോയി വിഴുക്ക് പുരട്ടി.
അപ്പൊ അത് തൊട തൊട ആകും.
അത് ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ അമ്മാമ്മയും മോനും പറയുന്നത് ദാ ഇത് കൊണ്ട് കഴിക്കാതെ ഇത് കൊണ്ടുപോയി ഒന്ന് നട്ട് വെച്ച് കഴിഞ്ഞാൽ അടുത്ത തൈ പിടിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് കുഴിച്ച് വയ്ക്കാം. എന്തായാലും നമുക്ക് പൊടിക്കുമല്ലേ നോക്കാമല്ലോ. അപ്പോൾ ഇതിപ്പം
അപ്പൊ ഇത് കൊണ്ടുപോയി കറി വയ്ക്കാൻ പോവാ.
ആ ഒരു കറിക്കുള്ളതുണ്ട് കേട്ടോ.
ഓ, ഒരു കറിക്കുണ്ട്.
കണ്ടപ്പോൾ
കണ്ടേ, ഇത്രയും ഉണ്ട്. കണ്ടാ
ചെറുതായിരുന്നു.
തോനുണ്ടേ
കട്ട് ചെയ്തെടുത്തപ്പം ചെറുതായിരുന്നു.
പച്ച തിന്നല്ലേ,
ഇപ്പോൾ ഇച്ചിരിയേ ഉള്ളു കാണുള്ളൂ വിചാരിച്ചു. പക്ഷെ ഒരു കറിക്കുണ്ട് കേട്ടോ.
ഒരു കറിക്കുണ്ട്.
തോനുണ്ടേ.
അപ്പൊ നമ്മൾ ഇത് കറിയാക്കാൻ പോകുന്നു.
ഓക്കെ
നമ്മളിത് നടാനും പോകുന്നു.
ഇത് നമ്മൾ നടാൻ പോകുന്നുടേ.
ഓക്കെ, ഒരു പരീക്ഷണാർത്ഥം അതൊന്ന് നടാൻ പോവാം. മുത്തശ്ശി ഇതാ കടയിലോട്ട് അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങി.
നമുക്ക് മണ്ണ് ഏതാണ്
അപ്പോൾ ഒരു പരീക്ഷണാർത്ഥം അമ്മാമ്മയും മോനും കൂടെ അതൊന്ന് നട്ട് നോക്കാമെന്ന് പറയുവാണ്.
അല്ലെങ്കിൽ അമ്മച്ചി ഒരു കവർ കൊണ്ടുതരാം. അവിടെ നിൽക്കുക, അമ്മച്ചി എടുത്തോണ്ട് വരട്ടെ.
നമുക്ക് നോക്കാം.
കൊണ്ടുവരട്ടെ, അവിടെ നിൽക്കാൻ പറ.
ഓക്കെ, ഇവിടെ ചൂട് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് വെള്ളവും തീരെ കുറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം ഒഴുപ്പൊക്കെ കുറവായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ തീരെ കുരുടിച്ചു പോയത് കായേ. അതുപോലെ വളമോ അങ്ങനെയൊന്നും നമ്മൾ ചേർത്തതോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ നട്ടപ്പോൾ കുറച്ച് ചാണകപ്പൊടിയും മിക്സ് ചെയ്ത് മണ്ണും മിക്സ് ചെയ്തങ്ങ് നട്ടു.
വയ്ക്കുവാണ്.
അപ്പോൾ മണ്ണൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ കൊണ്ട് വയ്ക്കൂ.
കേട്ടോ. വെച്ചു, നല്ലോണം വെച്ചു.
മോൾ ഭാഗം മേലോട്ടിരിക്കണം.
ഈ മണ്ണ്.
ആ മതി. ആ നമ്മൾ വെച്ചേക്കുവാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണിച്ചു തരാം ഗ്യാസ്.
ആ ആ ആ മതി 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 മതി, കയറി പോവാം. അത് ഇതിലെത്തി കൊണ്ടുവരുന്ന
ഇതിനകത്തൊക്കെ അമ്മാമ്മയും മോനും കൂടെ പയറിൻ്റെ വിത്തോ പാവലിൻ്റെ വിത്തോ ഒക്കെ ഇട്ടേക്കെയാണ്. പൊടിച്ചോ അമ്മ? ഇത് ഒന്ന് മാറ്റി നോക്കട്ടെ. ആ, പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പയറോ?
അവര് പൊടിച്ച് വന്നില്ല. പാവലിട്ടിട്ടുണ്ട്.
പയറും പാവലും കൂടെ ഇട്ടേക്കുവാണ്. അപ്പോൾ ഇത് പയറ് പൊടിച്ചിട്ടുണ്ട്,
അതുകൊണ്ട് പയറിട്ട്.
പാവല്. ആ, ഓഹോ, ഓക്കെ.
ചീര ചൂടെ കുറച്ച് വെള്ളം.
അവൻ ഈ കൃഷിയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പാപ്പനൊക്കെ ആയാലും അപ്പാപ്പനെയൊക്കെ അവിടെ മുകളിൽ കപ്പയും വാഴയൊക്കെ നടാൻ പോകുമ്പോഴത്തേക്കും ആശാനും കൂടെ കൂടെ നിൽക്കും. അവന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇപ്പം കാശ്മം കണ്ടില്ല, അപ്പാപ്പൻ പുരയിടത്തിൽ പോയത്. അതാണിപ്പോൾ കണ്ടപ്പോൾ ചോദിച്ചത്.
അയ്യോ, നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ തോന്നി.
ഇതാണ് കാശിയുടെ ചീരത്തോട്ടം. ചീര ഇന്നലത്തേക്ക് കുറച്ച് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇന്ന് കുറവ്. ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ ഇതാ നട്ട് വെച്ചിട്ടുണ്ട്.
ഇഞ്ചിയാണ് കുറച്ച് നട്ട് വെച്ച്.
മതി, മറ്റേതില്ലേം കൂടെ.
അപ്പോൾ ഇതൊക്കെ അമ്മാമ്മയും മോനും കൂടി നട്ട മുളകൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്താണ് ഇതിൽ കായ് വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നല്ല ഉണക്ക് കാലാവസ്ഥയാണ്, നല്ല ഭയങ്കരമായിട്ടുള്ള ചൂട് കാലാവസ്ഥയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ചാലേ പറ്റൂ. ഇതൊരു വഴുതനങ്ങയുടെ തൈയാണ്. ഇതും പുഴുവല്ല, ഇതൊരു സൈസ് എന്തോ വെട്ടിലെന്തോ അങ്ങോട്ട് ഇല ഫുള്ള് വെട്ടുന്നത്. അതുകൊണ്ട് ഒരു പൂ വന്നിട്ടുണ്ട്. ഈ കായ വരുമ്പോഴത്തേക്ക് കാണിച്ചു തരാം. ഏസ്, ഇത് കാശിക്കുട്ടൻ നട്ട പുളിഞ്ചിയാണ് കേട്ടോ. ഏതാണ്ട് ഇപ്പം നിറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്. പൂവും ദാ ചെറുതായിട്ട് കായൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ വെള്ളമൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഇത്രയും ലേറ്റായത്. എല്ലാ സ്ഥലത്തും പുളിഞ്ചിയൊക്കെ നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞു. ഇവിടെ നമുക്ക് വേണ്ട ചെറിയ കായകളൊക്കെ വന്ന് നിറച്ച് പൂത്തിട്ടുണ്ട്. നിറച്ച് ഈ കമ്പുകളിൽ ഫുള്ളായിട്ട് പൂത്തിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇതിൽ നിന്ന് നേരെ പൊട്ട് കാ പറിച്ച് തിന്നിട്ട് പോകും.
ഗൈസ്, നമ്മളെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.
ആ, ഓക്കെ. ഇഷ്ടമായ
ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.
അതെ, ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, subscribe ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമ്മൾ അടുത്തൊരു പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും വരാം.
വരുന്നു.
Okay, bye.
Bye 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 bye.